വില്യാപ്പള്ളിയിൽ ഓൺലൈൻ പേമെന്റ് ഉപയോഗിച്ച തട്ടിപ്പിൽ വീണ്ടും കേസ്. വില്യാപ്പള്ളിയിലെ ഫാൻസി ഉടമയിൽ നിന്ന് 3 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത പ്രതിക്കെതിരെ വീണ്ടും കേസെടുത്തത്. QR code updation ചെയ്യാമെന്ന് പറഞ്ഞും ഓൺലൈൻ സംവിധാനം ഒരുക്കാമെന്ന് പറഞ്ഞുമാണ് പല സ്ഥാപനങ്ങളിൽ നിന്നുമായി വില്യാപ്പള്ളി സ്വദേശിയായ മുഹമ്മദ് നൌഷിദ് പണം തട്ടിയത്. നിരവധി പരാതികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വില്യാപ്പള്ളിയിൽ വെച്ചാണ് പരാതിയുടെ തുടക്കം വന്നത്. കഴിഞ്ഞ ദിവസം വില്യാപ്പള്ളിയിൽ നിന്ന് തന്നെ വീണ്ടും ഒരു പരാതി പ്രതിക്കെതിരെ വന്നിട്ടുണ്ട്. 3 ലക്ഷം രൂപ തട്ടിയെന്നാണ് പുതിയ പരാതി. പേടിഎം വഴി ലോൺ എടുത്ത സംഭവമായാണ് പ്രതി 3 ലക്ഷം രൂപ തട്ടിയെടുത്തത്. വില്യാപ്പള്ളിയിലെ ഫാൻസി വ്യാപാരി മുൻ സ്റ്റാഫായ ഇയാൾ വഴി 3 ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. പിന്നീട് പണം ആവശ്യമില്ല എന്ന് പറഞ്ഞ് ചെക്ക് ഇയാൾ വശം കൊടുത്തയക്കുകയായിരുന്നു. ഈ പണം പിന്നീട് ഇയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. ഇങ്ങനെ ഇയാൾക്കെതിരെ നിരവധി പരാതികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റർനെറ്റ് ബാങ്കിങ്ങിനെ കുറിച്ച് അറിവില്ലാത്തവരെയും പ്രായമായവരെയുമാണ് ഇയാൾ വഞ്ചിക്കുന്നത്.